ചിന്തകൾക്കെല്ലാം ഒരു പെരുമാറ്റ രീതി ഉണ്ട് എന്നാണ് അടുത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ്. ഈ പറയുന്ന ഓവർ തിങ്കിങ്ങിനെ കുറിച്ച് നിങ്ങൾ ഡീൽ ചെയ്യുമ്പോൾ ചിന്തകൾക്കെല്ലാം ഒരു പെരുമാറ്റ രീതി ഉണ്ടെന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ടുള്ള പെരുമാറ്റ രീതിയാണ് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കാനുള്ളത്. നെഗറ്റീവായ പെരുമാറ്റ രീതികൾ അല്ലെങ്കിൽ ചിന്തകളിൽ വരുന്ന ഈ ബുദ്ധിമുട്ടുകളെ കൊഗ്നിറ്റീവ് ഡിസ്ട്രോഷൻസ് എന്ന് നമുക്ക് വിളിക്കാം. അതിൽ ഒരുപാട് തരത്തിലുള്ള ഡിസ്ട്രോഷൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ പറയുന്ന പോലെ എന്താ ഒരു തെറ്റായ ഒരു തിങ്കിങ് പാറ്റേൺ ആണ്, നെഗറ്റീവ് വേയിൽ നമ്മളെ സ്വാധീനിക്കുന്ന തിങ്കിങ് പാറ്റേൺ. ഓവർ ജനറലൈസിങ് എന്ന് പറയാം. അതുപോലെ തന്നെ മെൻ്റൽ ഫിൽറ്ററിങ് എന്ന് പറയുന്ന ഒന്നുണ്ട്, കാറ്റസ്ട്രോഫൈസിങ് എന്ന് പറയുന്ന മറ്റൊന്നുണ്ട്, അതുപോലെ ലേബലിംഗ് ഉണ്ട്, സെൽഫ് ബ്ലെയിമിംഗ് ഉണ്ട്. ഇതെല്ലാം എന്താണെന്ന് നോക്കാം. ഒരു ഓവർ ജനറലൈസിങ് ആണ്. അതായത് നമ്മൾ എന്ത് ചെയ്യുക, ഓവർ ജനറലൈസേഷനിൽ നമ്മൾ ഒന്ന് മഴ പെയ്യാണ്, നമ്മൾ കുട എടുക്കാത്ത ഏതോ ഒരു ദിവസം, വീണ്ടും ഒരു 1 വീക്ക് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, ഓ ഇന്നും മഴയൊന്നും പെയ്യുമെന്ന് തോന്നില്ല, ഇറങ്ങി, പക്ഷെ അന്നും മഴ പെയ്തു, നമ്മുടെ കയ്യിൽ കുടയില്ല. പിന്നീട് നമ്മൾ എന്ത് ചെയ്യും, ഓവർ ജനറലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ പറയാണ്, ഓക്കെ ഞാനിപ്പോൾ കുട എടുത്തിട്ടില്ല, അതുകൊണ്ട് മഴ പെയ്യും. ലോജിക്കലി അതിന് യാതൊരു വിധത്തിലുള്ള ശരിയും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ, അന്ന് പെയ്തു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ അതിനൊരു ഫാക്റ്റൊന്നും ഉണ്ടാകണം എന്നില്ല. അപ്പോൾ ഓവർ ജനറലൈസ് ചെയ്ത് നമ്മൾ പറയാണ്, ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇട്ടിട്ട് ഇന്ന ഒരു കാര്യത്തിന് പോയപ്പോൾ, ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഫെയിലായി, അതുകൊണ്ട് ഈ ഡ്രസ്സ് ഞാൻ രണ്ടാമത് വീണ്ടും ഇട്ടു, അന്നും അത് തന്നെയാണ് സംഭവിച്ചത്. അത് നമ്മൾ നന്നായി പ്രസൻറ്റ് ചെയ്യാത്തതുകൊണ്ട്, അല്ലാതെ ആ ഡ്രസ്സിൻ്റെ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ ചിന്തിക്കും. അതും നമ്മുടെ തെറ്റായ ഒരു ചിന്താ പെരുമാറ്റ, നന്നായി കിട്ടേണ്ട ഒരു കാര്യത്തിന് പോലും ആ ഡ്രസ്സ് ഇട്ടത് കൊണ്ട് നമ്മൾ പെർഫോം ചെയ്യാതെ പോകും അല്ലേ, ആ ഒരു ചിന്ത കടന്നുകൂടുമ്പോൾ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് മെൻ്റൽ ഫിൽറ്ററിങ് ആണ്. എന്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ ഒരു അവസരം വരുമ്പോഴും ഒക്കെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് ആ രീതിയിലായിരിക്കും ചിന്തിക്കുക. പിന്നെ സെൽഫ് ബ്ലെയിമിംഗ് ഉണ്ട്. ഏത് സിറ്റുവേഷനിലും നമ്മൾ സെൽഫ് ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ലേബലിംഗ് എന്ന് പറയുന്ന മറ്റൊരു തെറ്റായ ചിന്താ രീതിയുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമ്മളിപ്പോൾ ഒരു മത്സരത്തിൽ തോറ്റുപോയി, അപ്പം പറയും ഞാനൊരു ലൂസറാണെന്ന് പറയും. അപ്പോൾ ഞാനൊരു ലോക തോൽവിയാണ്, അങ്ങനെയൊന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ ഒരു മത്സരത്തിൽ തോറ്റാലും ഞാനൊരു ലൂസറാണ്, പതിവായി ഞാനിങ്ങനെ പരാജയപ്പെടുന്ന വ്യക്തിയാണ് തുടങ്ങിയ രീതിയിലായിരിക്കും നമ്മൾ ചിന്തിക്കുക. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റായ ചിന്താ പെരുമാറ്റങ്ങളുണ്ട്. കൊഗ്നിറ്റീവ് ഡിസ്ട്രോഷൻസ്, നമ്മൾ ഈ ഒരു ലിമിറ്റഡ് ടൈമിൽ നമുക്കത് വളരെ ആഴത്തിലൊന്നും പറയാനായിട്ട് പറ്റില്ല, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു വാക്ക് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക, കൊഗ്നിറ്റീവ് ഡിസ്ട്രോഷൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ കൊഗ്നിറ്റീവ് ഡിസ്ട്രോഷൻസിനെയൊക്കെ നമുക്ക് എങ്ങനെയാണ് മാറ്റാനായിട്ട് പറ്റുന്നത്? അതിനുവേണ്ടി കുറേ അധികം എക്സസൈസസ് ഒക്കെയുണ്ട്. അതിലൊന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തേത് ഞാൻ പറഞ്ഞു, ഒരു തോട്ടിനോട് ചേർന്ന് ഒരു ഇമോഷൻ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ പതിവായി ഒരു വ്യക്തിക്ക് ഗുഡ് മോർണിംഗ് അയക്കുന്നുണ്ട് എന്ന് വിചാരിക്കാം. ആ വ്യക്തി തിരിച്ച് നമുക്കും ഗുഡ് മോർണിംഗ് തരുന്നുണ്ട്. ആഹാ സന്തോഷം, അന്നത്തെ ദിവസം വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പം നമ്മുടെ തോട്ട് അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഗുഡ് മോർണിംഗ് ടെക്സ്റ്റ് സെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് വരുന്ന ചിന്ത എന്ന് പറയുന്നത്, ആ വ്യക്തി ഇന്ന് എനിക്ക് ഗുഡ് മോർണിംഗ് അയച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഗുഡ് മോർണിംഗ് അയച്ചിട്ട് എനിക്കൊരു റിപ്ലൈ കിട്ടുന്നില്ലല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താ നമ്മുടെ അടുത്ത ചിന്ത? എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവും, നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആവുകയാണ് അല്ലേ, നമുക്ക് നിരാശ വരികയാണ്, എന്നോടെന്തോ ദേഷ്യമുള്ളതുകൊണ്ടാണ് ഇന്ന് ഞാൻ അയച്ച ഗുഡ് മോർണിംഗ് മെസ്സേജിന് എനിക്ക് റിപ്ലൈ കിട്ടാത്തത്. നമുക്ക് ദേഷ്യം തോന്നും, അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് നിരാശ തോന്നും, വിഷമം തോന്നും. അപ്പം നമ്മൾ പറഞ്ഞ തോട്ടായി, ഇമോഷനായി. ഇനി അടുത്ത് നമ്മൾ ചിന്തിക്കുന്നത് എന്താ? അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നിരാശയായി, ഇനി ഇന്നത്തെ ദിവസം ഞാൻ ആ വ്യക്തിയോട് മിണ്ടുകയേയില്ല, ഇങ്ങോട്ട് തന്നെ വരട്ടെ, എന്നോടുള്ള ദേഷ്യം മാറിയിട്ട് വരട്ടെ. അപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ ഒരുപാട് മെസ്സേജുകൾ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ തിരക്കായതുകൊണ്ടോ ഈ മെസ്സേജ് കണ്ടില്ല എന്ന് വരും. ഇതൊക്കെ റിലേഷൻഷിപ്പുകൾക്കിടയിൽ നടക്കുന്ന കുഞ്ഞെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ്, വലിയ വലിയ സംഭവങ്ങളായിട്ട് പിന്നീട് മാറാറുണ്ട്. നേരെ മറിച്ച് നമ്മൾ ഈ ഗുഡ് മോർണിംഗ് ടെക്സ്റ്റ് ചെയ്യുന്ന ഒരു സമയത്ത് തന്നെ നമ്മൾ അയ്യോ റിപ്ലൈ ഇന്ന് പതിവ് പോലെ കിട്ടിയില്ലല്ലോ, തിരക്കാകും, അല്ലെങ്കിൽ എനിക്ക് സ്ഥിരമായിട്ട് റിപ്ലൈ കിട്ടുന്നതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളൊരു ന്യൂട്രൽ സ്റ്റാൻഡിൽ തന്നെ നിൽക്കും. എന്നിട്ട് ഉച്ചയാകുമ്പോൾ ഹലോ കാണുന്നില്ലല്ലോ എന്ന് നമ്മളിങ്ങനെ ഒരു ടെക്സ്റ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തി അയ്യോ എനിക്കിന്ന് കുറച്ച് തിരക്കാണ് എന്നുള്ള രീതിയിൽ നമ്മളോട് പറയും അല്ലേ. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ തോട്ട്സിനെ നമുക്ക് മാനേജ് ചെയ്ത് പോകാം. നിങ്ങളുടെ എല്ലാ പേരുടെയും മനസ്സിൽ ഒരു ചിന്ത വരുമ്പോൾ ആ ചിന്ത എന്താണെന്ന് നോക്കുക. ഇതാണ് എൻ്റെ തോട്ട്. ആ തോട്ടിനോട് ചേർന്ന് എനിക്കിങ്ങനൊരു ഇമോഷനാണ് വന്നത്. എന്തെങ്കിലും ഒരു നെഗറ്റീവ് ചിന്ത വരുന്നു എന്നുണ്ടെങ്കിലാണ് കേട്ടോ നമ്മൾ ആ തോട്ട് എഴുതുന്നു, ഇതാണ് എനിക്കതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഇമോഷൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ബിഹേവ് ചെയ്തു. നിങ്ങളുടെ സെൽഫ് റിഫ്ലക്ഷന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണത്. ഇതാണ് എൻ്റെ ഇമോഷൻ, ഇതാണ് ഞാൻ ബിഹേവ് ചെയ്ത രീതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കുറേ അധികം നാളുകൾ കണ്ടിന്യൂസ്ലി നമ്മളത് ചെയ്തു പോകുമ്പോൾ മനസ്സിലാകും ചിന്തയ്ക്ക് നമ്മുടെ ഇമോഷനെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത്. രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിലേക്ക് ഒരു ചിന്ത കടന്നു വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ശരി, ഈ ഒരു ചിന്ത എന്ന് പറയുന്നത് ഫാക്റ്റ് ആണോ അതോ അസംഷൻ ആണോ എന്ന് ചോദിക്കുക. പലപ്പോഴും അസ്യൂം ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പല കാര്യങ്ങളെയും വോസാക്കി മാറ്റാറുണ്ട്. അപ്പോൾ ഒരു വ്യക്തി നമ്മളോട് സംസാരിക്കാതായിട്ട് കുറേ നാളുകളായിട്ടുണ്ട്, അപ്പോൾ ആ വ്യക്തിയുടെ തിരക്കോ ഒന്നും ആയിരിക്കില്ല നമ്മൾ ചിന്തിക്കുന്നത്, ആ വ്യക്തിക്ക് ഞാനെന്ന വ്യക്തിയോട് വിലയില്ലാത്തത് കൊണ്ടാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കും. അതൊരു അസംഷനാണ്. നേരെ മറിച്ച് നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ട് എന്നോടിപ്പോൾ നിങ്ങൾ സംസാരിച്ചില്ല, എന്തുകൊണ്ട് എന്നോടിപ്പോൾ പഴയ പോലെ അടുപ്പം കാണിക്കുന്നില്ല, ചോദിക്കാം. ചോദിക്കുമ്പോൾ ആ വ്യക്തി തരുന്ന ആൻസർ ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക, നേരത്തെ വിചാരിച്ചത് എന്നോടത്ര വിലയില്ല, അല്ലെങ്കിൽ എന്നോട് വലിയ സ്നേഹമോ അടുപ്പമോ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ എന്ന്. അപ്പോൾ നമ്മൾ ഒരു ചിന്ത വരുമ്പോൾ അത് ഫാക്റ്റാണോ അസംഷനാണോ എന്ന് ചോദിക്കുക.
അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ നമ്മുടെ ഒരു തോട്ടിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു തോട്ട് എഴുതുക, തോട്ടിന് എന്ത് എവിഡൻസ് ഉണ്ട് എന്ന് ചോദിക്കുക. ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്നു, ആ ചിന്തയോട് ചോദിക്കുക എന്ത് എവിഡൻസ് ഉണ്ട്, അതിന് ഓപ്പോസിറ്റായിട്ട് എന്ത് എവിഡൻസ് ഉണ്ട്. പിന്നെ നമ്മൾ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യുക. ഞാൻ എന്ത് ചെയ്താലും ശരിയാകില്ല, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും സക്സസ്ഫുൾ ആകുന്ന വ്യക്തിയല്ല, ഇതാണ് നമ്മുടെ ഒരു ചിന്ത എന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്ത് എവിഡൻസ് ഉണ്ട്? 1-2 PSC പരീക്ഷകളൊക്കെ എഴുതി അതിലെല്ലാം ഞാൻ പരാജയപ്പെട്ടിരുന്നു. ഓപ്പോസിറ്റ് ആയിട്ട് എന്ത് എവിഡൻസ് ഉണ്ട്? നിങ്ങൾ എഴുതിയ എല്ലാ പരീക്ഷകളും പരാജയപ്പെട്ടിരുന്നോ? ജീവിതത്തിൽ ഇന്ന് വരെ വിജയം എന്തെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? അങ്ങനെയല്ല, ഞാൻ ഈ 1-2 PSC പരീക്ഷകൾക്ക് അടുപ്പിച്ച് പരാജയപ്പെട്ടു എന്നേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, നമ്മൾ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു തോട്ട് എഴുതുകയാണെങ്കിൽ ഇക്കഴിഞ്ഞ 1-2 PSC പരീക്ഷകളിൽ ഞാൻ തോറ്റുപോയിട്ടുണ്ട്, പക്ഷേ ഇത്തവണ ഞാൻ നന്നായി പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് വിജയസാധ്യതയുണ്ട്, ഞാനങ്ങനെ ലോക തോൽവിയാകുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ചിന്തകളെ ബാലൻസ്ഡ് ആക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ 3 തരത്തിലുള്ള തോട്ടിനെ ഓൺ the spot തന്നെ നമുക്ക് ക്ലിയർ ചെയ്ത് പോസിറ്റീവാക്കി ബാലൻസ്ഡ് ആക്കി ഒരു ക്വാളിറ്റി കൊടുത്ത് വിടാനായിട്ട് പറ്റുന്ന എക്സസൈസുകളുണ്ട്. പോരാതെ നമ്മുടെ ജീവിതത്തിൽ തന്നെ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. ജീവിതത്തിൽ ചിന്തയില്ലാത്തൊരു ദിവസമില്ല, അല്ലെങ്കിൽ ഒരു നിമിഷം പോലും നമുക്കിരിക്കാൻ പറ്റില്ല അല്ലേ? നമ്മളെല്ലാവരും മനുഷ്യരാണ്, ചിന്താശേഷിയുള്ള വ്യക്തികളുമാണ്. അമിത ചിന്തയിൽ നിന്ന് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ധ്യാനം നല്ലതാണ്, മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നല്ലതാണ്. Meditation ഇലേക്കൊക്കെ നമ്മളൊന്ന് ഇരിക്കുക, കാരണം ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ ഇരിക്കാൻ നമുക്ക് പറ്റും. Mindfulness എന്ന് പറയുന്ന ഒരു സ്കില്ലാണത്. പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ വളരെ നല്ല രീതിയിലിരുന്നു കൊണ്ട് നന്നായി പ്രാണായാമം ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി വരുന്നതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു ചിന്ത വരുമ്പോൾ തന്നെ ശ്രദ്ധ നമ്മൾ വ്യതിചലിക്കുക എന്നുള്ളതാണ്. അതിനൊരുപാട് ഗ്രൗണ്ടിങ് ടെക്നിക്സുകളും മറ്റുമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 5 4 3 2 1 എന്ന് പറയുന്ന ഒരു ഗ്രൗണ്ടിങ് ടെക്നിക്ക് നമ്മുടെ സെൻസറി ഓർഗൻസിനെ ആക്റ്റീവ് ആക്കുന്നതാണ്. അതായത് ഇരിക്കുന്നിടത്ത് നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം കാണുന്ന 5 കാര്യങ്ങളിലേക്ക് നമ്മളിങ്ങനെ ശ്രദ്ധ ചെലുത്തും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന 5 കാര്യങ്ങൾ എന്താ എന്നുള്ളത് നോക്കും. അത് കഴിഞ്ഞ് 4 എന്ന് പറയുന്നത് നമുക്ക് തൊടാനോ അല്ലെങ്കിൽ അനുഭവിച്ചറിയാനോ പറ്റുന്ന കാര്യങ്ങളാണ്. 3 പറഞ്ഞത് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോവുക. 2 പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് നല്ല സ്മെല്ലിലേക്ക് ഒന്ന് ഫോക്കസ്ഡ് ആവുക. 1 പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഹാർഡ് ക്യാൻഡിയോ ഷൂയിങ്കമോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോവുക. മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, പതിവായിട്ട് തന്നെ ഒരു വറി ടൈം ഷെഡ്യൂൾ ചെയ്യുക. ഓവർ തിങ്ക് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞൊരു പോക്കറ്റ് ഡയറി കൈ കരുതുക, വരുന്ന ചിന്തകളെല്ലാം എഴുതി വെക്കുക, വൈകുന്നേരം ഒന്ന് മാറിയിരിക്കുക. എന്നിട്ട് ഈ പോകാൻ പറഞ്ഞ ചിന്തകളോടൊക്കെ അന്നേരം വരാൻ പറഞ്ഞതിന് ശേഷം ഞാൻ കുറച്ചുമുമ്പേ പറഞ്ഞ തോട്ടിനെ ചലഞ്ച് ചെയ്യുന്ന രീതികളിലേക്കൊക്കെ പോവുക. അങ്ങനെ ആ ലിസ്റ്റ് ഔട്ട് ചെയ്ത ചിന്തകളെല്ലാം ചലഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഓവർ തിങ്കിങ്ങിൽ നിന്ന് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ ട്രിഗർ കിട്ടാതിരിക്കണം അല്ലേ? നെഗറ്റീവായിട്ടുള്ള ചില കമൻസ് പറയുന്ന, ജഡ്ജ് ചെയ്യുന്ന അങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് പ്രോസസ്സ് ചെയ്ത് മാറ്റാനൊന്നും ഇപ്പോൾ പറ്റുന്നുണ്ടാവില്ല. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നെഗറ്റിവിറ്റി കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ അഞ്ചാമത്തത് ഡയറി എഴുതുക. മനസ്സിൽ തന്നെ എല്ലാ കാര്യങ്ങളും കൊണ്ട് നടക്കുന്നത് അത്ര നന്നല്ല. അതുകൊണ്ട് ജേണൽ ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. നമ്മുടെ ചിന്തകളുടെ ക്വാളിറ്റിയാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. തനിക്ക് അമിത ചിന്തയാണോ ഉള്ളത്, ഡീപ്പ് തിങ്കിങ് ആണോ ഉള്ളത് എന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഈ ഒരു എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അത് അമിത ചിന്തയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമിത ചിന്തയെ എങ്ങനെ നിയന്ത്രിക്കണം, അതിനു മുമ്പ് ഏത് വിഭാഗത്തിൽപ്പെട്ട ഒരു ഓവർ തിങ്കറാണ് താനെന്ന് മനസ്സിലാക്കാനായിട്ടും നിങ്ങൾക്ക് ഒരു ടിപ്സൊക്കെ ഇപ്പം കിട്ടിയിട്ടുണ്ടാകും അല്ലേ? മാനസികാരോഗ്യം ഏവരുടെയും അവകാശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമിത ചിന്ത എന്ന് പറയുന്നതും ഒക്കെ നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ട ഒരു കാര്യമാണ്. അമിത ചിന്ത എന്നത് അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെയാണ്. ചിന്തകളെയൊക്കെ സ്നേഹിക്കാം, ചിന്തിക്കുന്ന രീതിയെ സ്നേഹിക്കാം, പക്ഷേ ഓവർ തിങ്കിങ്ങിനോട് സ്നേഹമല്ല, അതിനെ ഡീടോക്സ് ചെയ്ത് മാറ്റി നിർത്തുകയാണ് വേണ്ടത്. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട മറ്റൊരു ടോപ്പിക്കിൽ സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.